ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, അയാൾ ഏത് പള്ളി കണ്ടാലും കയറിയിട്ട് രണ്ടരക്കകത്ത് തഹിയ്യത്ത് നിസ്കരിക്കും അത്ര. ഏത് പള്ളി കണ്ടാലും രണ്ടരക്കകത്ത് തഹിയ്യത്ത് നിസ്കരിക്കും. അയാളോട് ചോദിച്ചു, നിങ്ങൾ എത്ര പള്ളിയിൽ ഇപ്പൊ തഹിയ്യത്ത് നിസ്കാരം പൂർത്തിയാക്കി? അതിനവർ പറഞ്ഞത് എണ്ണൂറ് കഴിഞ്ഞു. നിങ്ങൾക്ക് എന്താ ഇത് പ്രചോദനമായത് എന്താ? ഞാൻ ഉത്തരേന്ത്യയിൽ ഒരു സിയാറത്ത് നടത്തിയപ്പോൾ നടത്തിയപ്പോൾ അവിടെ ഒരാളെ കണ്ടു. അയാള് കാണുന്ന പള്ളിയിലെല്ലാം കയറിയിട്ട് മുക്കിരി ഉസ്താദിനോട് ചോദിക്കും, ഞാൻ ബാങ്ക് കൊടുത്തോട്ടെ എന്ന്. ചിലയിടത്തുനിന്ന് സമ്മതിക്കും. ബാങ്ക് കൊടുത്തിട്ട് തിരിച്ച് പോരുമ്പോ അയാളോട് ചോദിച്ചത്രേ, ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, നിങ്ങളെന്തേ ബാങ്ക് കൊടുക്കാൻ ഇത്ര ആവേശം? അത് ബാങ്ക് കൊടുത്താൽ ഭയങ്കര കൂലിയല്ലേ? വലാ മദറുൻ വലാ ഹജറുൻ, ഏത് കല്ലും മരവും ബാങ്ക് കേട്ടാക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി സാക്ഷിക്കുന്നല്ലേ. ഞാൻ എൻ്റെ നാട്ടിലെ പള്ളിയിൽ കുറെ ബാങ്ക് കൊടുത്തു. അപ്പോൾ എൻ്റെ നാട്ടിലെ പള്ളീൻ്റെ ചുറ്റുവട്ടത്തുള്ള കല്ലും മരങ്ങളൊക്കെ ഓക്കെ അൽഹംദുലില്ലാ, പരമാവധി പള്ളി പോയിട്ട് ഞാൻ ബാങ്ക് കൊടുക്കുന്നു. എത്ര പള്ളിയായിന്ന് വെച്ച് മൂവായിരം പള്ളി കഴിഞ്ഞു. എന്തെങ്കിലും ഉണ്ടാ ആർക്കെങ്കിലും അള്ളാൻ്റെ അടുത്ത് പറയാൻ ഇതേപോലെ ഉണ്ടാ?